ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ക്യാപ്ഷനും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ രണ്ട് കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അതായത് എൻ്റെ യൂട്യൂബ് വരുമാനം, അതേപോലെ എന്നെ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ. അപ്പോൾ ഇത് രണ്ടും ഇന്നത്തെ വീഡിയോയുടെ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്താണ് ഇത്ര കോണ്ടാക്ട് നമ്പറിലൊക്കെ എന്താ ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞു തരാനുള്ള എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അപ്പോൾ അതാണ് അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം നമ്മുടെ കോണ്ടാക്ട് നമ്പറിൻ്റെ കാര്യം തന്നെ പറയാം. കുറച്ച് നാളുകളായിട്ട്, അതായത് ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയായിട്ട് എൻ്റെ വീട്ടിലെ നമ്പറിലേക്ക് വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നുണ്ട്. സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ്, കോഴി വളർത്തൽ മേഖലയിലുള്ള സംശയങ്ങൾ ചോദിച്ചുകൊണ്ടും പിന്നെ ചില കളിയാക്കലുകളുള്ള രീതിയിലുള്ള സംശയങ്ങൾ ചോദിച്ചുകൊണ്ടൊക്കെയാണ് മെസ്സേജുകൾ വരുന്നത്. എന്താണ് അതിന് കാരണം എന്നുള്ളത് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. കാരണം ഒരു സുപ്രഭാതത്തിൽ ഒരു ദിവസം ഒരു 100-ലധികം മെസ്സേജുകളൊക്കെ വരിക, അതും നമ്മൾ ഉപയോഗിക്കാത്ത ഒരു നമ്പറിലേക്ക്, എന്താണ് ഇത് എന്നുള്ള സംഭവം ഞാനിങ്ങനെ നോക്കിയ സമയത്ത് നമ്മുടെ മുന്നത്തെ വീഡിയോകളിലൊക്കെ ഏതോ ഒരു മഹാന്റെ പേര് അതിനകത്തില്ല, ഒരു വ്ളോഗ് എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പേരാണ്, അതിപ്പോൾ ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ആ മഹാൻ എല്ലാ വീഡിയോകളുടെയും താഴെ പോയിട്ട് കമൻ്റ് ഇട്ടിരിക്കുകയാണ്, ഇതാണ് ഇദ്ദേഹത്തിൻ്റെ നമ്പർ എന്ന് പറഞ്ഞ് ഒരു നമ്പർ. അതായത് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്പറാണ്. അതിൽ വാട്സപ്പ് വല്ലപ്പോഴുമേ നോക്കാറുള്ളൂ, ഓപ്പൺ ചെയ്യാറേ ഇല്ല. വാട്സപ്പുള്ള ഫോണിലല്ല ഈ ഫോൺ നമ്പർ യൂസ് ചെയ്യുന്നത്, സാധാ ഒരു ഫോണിലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതുമാണ് കേട്ടോ. ഇങ്ങനെ ഒരു നമ്പർ പലരും മെസ്സേജ് അയക്കുന്നുണ്ട്, പലരും അതിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വിളിച്ചാലോ അല്ലെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചാലോ റിപ്ലൈ കിട്ടില്ല എന്നുള്ളത് നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇത് പറയാൻ വേണ്ടി മാത്രം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ഇത് ഇങ്ങനെ അതിലേക്ക് മെസ്സേജുകൾ വന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ മെസ്സേജുകൾ അയക്കാൻ വേണ്ടി മാത്രം ഒരു നമ്പർ പുതുതായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ ഇവിടെ സ്ക്രീനിൽ ഞാൻ എഴുതി കാണിക്കാം, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ആ നമ്പർ കൊടുക്കാം. ഒരു കാര്യം പ്രത്യേകം എടുത്ത് പറയുകയാണ്, ഇതിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും എടുത്ത് പറയുകയാണ്. അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് മാത്രം നിങ്ങൾ അയക്കുക. വാട്സപ്പ് വോയിസ് കോള് വിളിക്കരുത്, അതേപോലെ തന്നെ വീഡിയോ കോള് വിളിക്കരുത്. അങ്ങനെയൊന്നും വിളിച്ചാൽ അതിന് റീപ്ലൈ ഉണ്ടാവില്ല, അതാണ് ഒരു കാര്യം. പിന്നെ നമ്മുടെ കോള് വിളിച്ചാലും അതിലേക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഏതെങ്കിലും വിധത്തിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക, വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. വൈകിട്ട് ഒരു 8 മണിക്ക് ശേഷം ഞാൻ എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതായിരിക്കും. രാവിലെ ഒരു മെസ്സേജ് അയച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് റീപ്ലൈ കണ്ടില്ല എന്ന് പറഞ്ഞ് അതിലേക്ക് തെറി മെസ്സേജുകൾ അയച്ചു കഴിഞ്ഞാൽ ആ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്യും, അത്രയേ ഉണ്ടാവുള്ളൂ. ഓക്കെ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഒരു ഒരു മെസ്സേജ് അയക്കും, എന്നിട്ടൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് റീപ്ലൈ കിട്ടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തത് തെറിയാണ് വരുന്നത്, നിങ്ങൾ ആരാണ്, അതാണ്, ഇതാണ്, മറ്റാണ്, മറിച്ചാണ് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാനാണ് ഇത് എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വരുമാനത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ഒരു പ്രധാന കാരണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്പറിലേക്ക് ഇന്നലെ വൈകിട്ട് ഏകദേശം ഒരു 9:30 മണിയായിട്ടുണ്ടാവും, രാത്രി തന്നെ പറയാം, ഒരു കോൾ വന്നു. അപ്പോൾ ഈ കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യുന്ന വീട്ടിലുള്ളവരായിരിക്കും, അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ അച്ഛനൊക്കെ ആയിരിക്കും ഈ കോളുകൾ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വിളിച്ച് എന്തോ സംശയം ചോദിച്ചു. അപ്പോൾ ഞാൻ വീട്ടിലുണ്ടായിരുന്നു, പക്ഷേ ഞാൻ എന്തോ തിരക്കിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ അച്ഛനാണ് ഫോൺ എടുത്തത്. ഫോൺ എടുത്ത ഉടനെ ഇദ്ദേഹം ഭയങ്കര റൈസിങ്, നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിന് റീപ്ലൈ തന്നൂടെ, നിങ്ങൾ എന്തൊരാളാണ്, അതാണ് ഇതാണ് ഇതാണ്, മെസ്സേജ് അയച്ചിട്ട് കുറേയായി, നിങ്ങളുടെ സബ്സ്ക്രൈബറല്ലേ, ഇങ്ങനെയാണോ പെരുമാറുക എന്നൊക്കെ ചോദിച്ചിട്ട് ഫോൺ എടുത്ത ഉടനെ തന്നെ ആരാണ് എന്താണ് എന്നുള്ള ചോദ്യമൊന്നുമില്ല. അച്ഛനാകെ ഇതായിപ്പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം എന്താണ് സംഭവം എന്ന് അറിയില്ലല്ലോ. ഇതിനു മുമ്പേ ഒരുപാട് കോളുകൾ വന്നിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, ഇതൊരു ശല്യമായി മാറുന്നുണ്ട്, അത് എല്ലാവരോടൊന്ന് പറഞ്ഞേക്ക്, ഇതല്ല നമ്പർ എന്നുള്ളത് പറഞ്ഞേക്ക് എന്നുള്ളത് അച്ഛൻ പറഞ്ഞതിനനുസരിച്ചാണ് ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ആയിട്ട് ചെയ്തത്. പക്ഷേ ഇതൊന്നും ആളുകൾക്ക് കേൾക്കാനുള്ള മനസ്സില്ല. അച്ഛനെ ഭയങ്കരമായിട്ട് ചീത്ത വിളിച്ചു. എന്നിട്ട് അത് ആ ഫോൺ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. ഞാൻ സംസാരിച്ച് തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് മെസ്സേജ് അയച്ചു, നിങ്ങളെന്താണ് റീപ്ലൈ തരാത്തത് എന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനുള്ള മറുപടി ഞാൻ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നോട് ഇങ്ങോട്ട് എങ്ങനെ പെരുമാറുന്നു അതേ രീതിയിലുള്ള കറക്റ്റായിട്ടുള്ള മറുപടി എന്നിൽ നിന്ന് കിട്ടുമെന്നുള്ളത് അതും കൂടെ ഞാനിവിടെ ഒന്ന് പറയാനുണ്ടോ. അപ്പോൾ അദ്ദേഹത്തിനുള്ള മറുപടി കറക്റ്റായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അദ്ദേഹം ഒരിക്കലും ഇതേപോലെ സംസാരിക്കാത്ത രീതിയിലുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ നിന്നാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഉണ്ടായത് കേട്ടോ. പുള്ളി പറയാണ്, നിങ്ങൾ യൂട്യൂബിലൊരു വീഡിയോ ചെയ്ത് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നില്ലേ, കോടികൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, മാസം 1 ലക്ഷം 1.5 ലക്ഷം രൂപയൊക്കെ വരുമാനം നിങ്ങൾക്ക് കിട്ടുന്നില്ലേ യൂട്യൂബ് ചാനലിലൂടെ? ഈ ചാനലിലൂടെ 1.5 ലക്ഷം വരുമാനം കേട്ടോ. ഓക്കെ, അപ്പോൾ പുള്ളി പറയാണ്, അത്രയും വരുമാനമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ, ഇത് ഞങ്ങളിലൂടെ അല്ലേ ഉണ്ടായത്, സബ്സ്ക്രൈബേഴ്സിലൂടെ അല്ലേ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾക്ക് റീപ്ലൈ തരണം. ഞങ്ങൾ 12 മണിക്ക് വിളിക്കും, അല്ലെങ്കിൽ 1 മണിക്ക് വിളിക്കും രാത്രി. അപ്പോഴൊക്കെ നിങ്ങൾ ഫോൺ എടുക്കാൻ ബാധ്യസ്ഥരാണ്, റീപ്ലൈ തരാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത്. ഒരിക്കലുമല്ല. റീപ്ലൈ തരാൻ ബാധ്യസ്ഥരാണ് എന്ന് വെച്ചാൽ അതിനൊക്കെ ഒരു സമയമുണ്ട്, ആരായിരുന്നാലും അതിനൊക്കെ ഒരു സമയമുണ്ട്. ആ സമയത്ത് മാത്രമേ റീപ്ലൈ തരുള്ളൂ. ഞാൻ പറഞ്ഞു, വൈകുന്നേരം 8 മണിക്ക് ശേഷം മെസ്സേജിന് റീപ്ലൈ തരും. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് ഉറപ്പിച്ച് പറയുകയാണ്, സബ്സ്ക്രൈബേഴ്സാണ് എന്ന് കരുതി എന്തും നിങ്ങൾ പറയുന്നത് കേൾക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് കരുതരുത്. ഓക്കെ, അപ്പോൾ ഇനി അദ്ദേഹം പറഞ്ഞ ആ ലക്ഷങ്ങളുടെ വരുമാനം അതെത്രയാണ് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ വരുമാനത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് കൂടെ ഒന്ന് പറയാം. അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് മാസത്തിൽ ലക്ഷങ്ങൾ വരുമാനം വരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ വീഡിയോകളുടെ അവസ്ഥയും അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സുകളുടെ എണ്ണവും എത്രയാണെന്ന് നോക്കാം. അതായത് നമ്മുടെ കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകൾ ഇടുന്ന സമയത്ത് ആവറേജ് ഒരു 3000 വ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. 2000 മുതൽ 3000 വരെയുള്ള വ്യൂസാണ് നമുക്ക് കിട്ടുന്നത്. അത് എന്ത് ടിപ്പ് പറഞ്ഞിട്ടായാലും എന്ത് ചെയ്തിട്ടായാലും ആ കിട്ടുന്നത് ഒരു 3000 വ്യൂസാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസായിരിക്കും ചെയ്യുന്നത്. പക്ഷേ എന്നാലും 2000 മുതൽ 3000 വ്യൂസാണ് കോഴി വളർത്തൽ മേഖലയിലുള്ള വീഡിയോകൾക്ക് കിട്ടുന്നത്. നമ്മളിപ്പോൾ പുതിയൊരു എപ്പിസോഡ് സീരീസ് ചെയ്യുന്നുണ്ട്, my farming എന്ന് പറയുന്നത്. അതായത് പച്ചക്കറികളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, കോഴി വളർത്തലും നമ്മുടെ ഗപ്പി വളർത്തലും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള my farming എപ്പിസോഡുകൾ ചെയ്യുന്നുണ്ട്. 32 എപ്പിസോഡ് നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇതിന് കിട്ടുന്ന വ്യൂസ് എന്ന് പറഞ്ഞാൽ ഓരോ എപ്പിസോഡിനും 1000-ൽ താഴെയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം നോക്കണം, 1,67,000ആണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ എത്ര സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് എന്നുള്ളത്. ഇനി ഇതിലും വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ ഒരു സംഭവം കാണുന്നുണ്ടാവും. ഇതിൽ കാണുന്ന എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സ് എത്ര ശതമാനമാണ് എന്നുള്ളതാണ്. ഇപ്പം ഞാൻ ഒരു കണക്ക് പറയാം. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ആ ദൃശ്യത്തിൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ കാണുന്ന പേഴ്സൻറ്റേജാണ്. 27% ആ പേഴ്സൻറ്റേജ്. അതായത് ഇപ്പോൾ ഒരു 1000 വ്യൂസ് നമ്മുടെ ചാനലിൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ 250 പേരെ സബ്സ്ക്രൈബേഴ്സായിട്ട് കാണുന്നുള്ളൂ. ബാക്കി 750 ആളും നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന് പുറത്ത് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കൂടെ പറയാമല്ലോ നമ്മളും ഈ ഫാമിലി മെമ്പറാണെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ വരുമാനത്തിലേക്ക് പോകാം കേട്ടോ. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ ഈ മാസത്തെ, അതായത് ജൂലൈ മാസത്തെ 9 ദിവസത്തെ വരുമാനമാണ് കാണുന്നത് കേട്ടോ. ഇതേ മുകളിൽ your estimated revenue July 1 മുതൽ 9 വരെയുള്ളത് $24.58. ഒരു ദിവസം $3 പോലും തികയുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ആകെ ഒരു ദിവസം മാത്രമാണ് $3 മുകളിൽ പോയിട്ടുള്ളത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഈ മാസം നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. ഇനി കഴിഞ്ഞ മാസം എനിക്ക് വന്നിട്ടുള്ള വരുമാനമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഭാഗ്യം കൊണ്ട് $100 കൂടുതലായിട്ടുണ്ട്. 110 അല്ലെങ്കിൽ $111 നമുക്ക് കഴിഞ്ഞ മാസം വരുമാനം വന്നിട്ടുണ്ട്. $111 എന്ന് പറയുമ്പോൾ 73 രൂപ വെച്ച് കൂട്ടി കഴിഞ്ഞാൽ 8000 ചില്ലറ രൂപ നമുക്ക് വരുമാനം കഴിഞ്ഞ മാസം വന്നിട്ടുണ്ട്.
അതിന് മുമ്പുള്ള മാസം എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ഏപ്രിൽ മെയ് മാസം 2 മാസത്തെ കൂടെ വരുമാനം നമുക്ക് ഒരുമിച്ചാണ് കിട്ടിയത്. അതായത് ആ 2 മാസം $100 നമ്മുടെ ഈ ചാനൽ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷങ്ങൾ മാസം വരുമാനം കിട്ടുന്ന ചാനലിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ യൂട്യൂബിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടിയല്ലോ, വരുമാനത്തിൻ്റെ വിശദാംശങ്ങൾ നിങ്ങൾ അറിഞ്ഞല്ലോ, ലക്ഷങ്ങൾ നമുക്ക് മാസത്തിൽ വരുമാനമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പിന്നെ എനിക്ക് മെസ്സേജ് അയക്കാനുള്ള എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ, അത് പറയാൻ വിട്ടു കേട്ടോ, നിങ്ങളുടെ ഫാമിംഗ് വീഡിയോസോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്താനുണ്ടെങ്കിൽ അതും അതിൻ്റെ ഡീറ്റെയിൽസും നിങ്ങൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ ഓക്കെ, അങ്ങനെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.